നമസ്കാരം പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക സംസ്ഥാനത്തെ അറുപത് ലക്ഷത്തോളം സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷ വാർത്ത ഒക്ടോബർ നവംബർ മാസത്തിലെ പെൻഷൻ തുകക്ക് പിന്നാലെ വീണ്ടും രണ്ടു മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ കൂടി അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരാൻ പോകുന്നു നിലവിൽ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒക്ടോബർ നവംബർ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിക്കാത്ത നിരവധി പേരുണ്ട് ഇവർക്കുള്ള വിതരണവും ഇന്നുമുതൽ ആരംഭിച്ചിട്ടുണ്ട് കൈകളിലേക്കുള്ള വിതരണവും സജീവമായി നടക്കുന്നുണ്ട് കൂടാതെ ഒന്നോ രണ്ടോ മാസത്തിലെ പെൻഷൻ തുക കൂടി ഉടൻ വിതരണം ചെയ്യുമെന്ന് സംസ്ഥാനം കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയെ അറിയിച്ചതിന് പിന്നാലെയാണ് കേരളത്തിന് ആശ്വാസമായി മുൻകൂർ വായ്പ എടുക്കാൻ കേന്ദ്ര അനുമതിയും ലഭ്യമായത് വായ്പാ പരിധിയിൽ നിന്ന് മൂവായിരം കോടി രൂപ കടമെടുക്കാനാണ് അനുവദിച്ചിരിക്കുന്നത് അടുത്ത മാസത്തെ ശമ്പളം പെൻഷൻ ക്ഷേമ പെൻഷൻ എന്നിവ വിതരണം ചെയ്യുന്ന െ ഈ തുക വിനിയോഗിക്കും ഇതോടൊപ്പം തന്നെ മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്യുന്നതിനായി രണ്ടായിരം കോടി രൂപയുടെ വായ്പ സമാഹരിക്കുന്നതിന് സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിക്കാനും സർക്കാർ ശ്രമം തുടങ്ങി വിധവ വാർദ്ധക്യ ഭിന്നശേഷി പെൻഷനുകൾ കർഷക തൊഴിലാളി ക്ഷേമനിധി പെൻഷനുകൾ എന്നിവ കൈപ്പറ്റുന്ന പെൻഷൻ ഗുണഭോക്താക്കളിൽ രണ്ടായിരത്തി ഡിസംബർ മുപ്പത്തി വരെ മസ്തി പൂർത്തിയാക്കിയവർക്ക് തുക ലഭ്യമാവും കൂടാതെ രണ്ടായിരത്തി ഏപ്രിൽ മാസം മുതൽ അതാത് മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്യുമെന്നും ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ളതിനാൽ ഇനി വിതരണം ചെയ്യാൻ പോകുന്നത് ഏപ്രിൽ മാസത്തിലെ കുടിശ്ശിക എന്നതിൽ വ്യക്തത വരുത്തിയിട്ടില്ല നിലവിൽ രണ്ടായിരം കോടി രൂപ സമാഹരിക്കുന്നത് ഒൻപത് പോയിന്റ് ഒരു ശതമാനം പലിശ നൽകിയാണ് പെൻഷൻ കുടിശ്ശിക ഒരു പരിധിവരെ വിതരണം ചെയ്യുന്നതിനായി അയ്യായിരം കോടി രൂപയായിരുന്നു കേന്ദ്രത്തോട് സംസ്ഥാനം ആവശ്യപ്പെട്ടിരുന്നത് എന്നാൽ ഇതിൽ നിന്ന് മൂവായിരം കോടി രൂപയുടെ വായ്പ അനുമതിയാണ് സംസ്ഥാനത്തിന് ലഭ്യമായിട്ടുള്ളത് വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക